നമസ്കാരം. എന്നാ ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. കിഷ, പതിവ് പോലെ ഒരു ട്രെൻഡിങ് ടോപ്പിക്കുമായിട്ടാണ് ഞങ്ങൾ ഇന്നും എത്തിയിട്ടുള്ളത്.
അഞ്ജന. അതെ, ഇപ്പൊ നമുക്ക് സോഷ്യൽ മീഡിയയിൽ എവിടെ നോക്കിയാലും കേൾക്കാൻ പറ്റുന്ന ഒരേ ഒരു പേര് KRK KRK എന്നായിട്ടായിരിക്കും.
നമുക്ക് 2 ദിവസം മുമ്പ് വരെ KRK എന്തെന്നോ kamaal r khan ആരെന്നോ ഒന്നും നമുക്കറിയില്ലായിരുന്നു, പ്രത്യേകിച്ച് മലയാളികൾക്ക്.
അതെ അതെ അതെ, പ്രത്യേകിച്ചും. പക്ഷെ ഇപ്പൊ എല്ലാവർക്കും ഒരുവിധം എല്ലാവരും തന്നെ ഇപ്പൊ ഏറ്റവും കൂടുതൽ ഗൂഗിളിലാണെങ്കിലും ഒക്കെ സെർച്ച് ചെയ്യുന്നത് മലയാളികൾ ഇപ്പോൾ KRK എന്ന പേരായിരിക്കും.
പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളികൾക്കേ കുറച്ച് അറിയാത്തുണ്ടായിരുന്നുള്ളൂ. ബോളിവുഡ് അതുപോലെയുള്ള ബോളിവുഡിലും മറ്റ് ലാംഗ്വേജസിലെല്ലാം ആളുകൾക്ക് KRK ഇതിനു മുമ്പ് തന്നെ സുപരിചിതമായിരുന്നു എന്ന് തോന്നുന്നു.
അതെ അതെ, പുള്ളി സ്വന്തമായിട്ട് പറയുന്നത് നിരൂപകനാണെന്നാണ്. ഒരു ചിത്രം അതെ, അങ്ങനെയായിരിക്കും കറക്റ്റ്.
അതെ, സ്വയം പ്രഖ്യാപിത നിരൂപകൻ
പിന്നെ പ്രൊഡ്യൂസറാണ്, 2 സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിന്റെ കാര്യത്തിലേക്കൊക്കെ വരാം. അതുകൊണ്ട് അതിനു മുമ്പ് നമുക്കിപ്പം നടന്ന ആ ഒരു വിഷയത്തിലേക്ക് വരാം. നമ്മുടെ സ്വന്തം Mohanlal അല്ലേ?
അതെ, നമ്മുടെ സ്വന്തം ലാലേട്ടൻ.
നമ്മുടെ ലാലേട്ടനെ ട്രോളി ട്രോളി ട്വിറ്ററിലൂടെ ഒരു പരുവാക്കിയിട്ടാണ് KRK ഇപ്പോ പുതിയ വിവാദം സൃഷ്ടിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു മറ്റു ഭാഷകളിലൊക്കെ പയറ്റി മടുത്തിട്ടായിരിക്കും ചിലപ്പോൾ മലയാളത്തിലേക്ക് വന്നിട്ടുണ്ടാവാന്ന് തോന്നുന്നു.
അതെ, ട്രൈ ചെയ്തത്. സംഭവം തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മഹാഭാരതം 1000 കോടി ബജറ്റിൽ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് പുള്ളി ആദ്യത്തെ ട്വീറ്റ് ചെയ്തത്. അതായത് Mohanlal ഇനെ കൊണ്ടൊരിക്കലും മഹാഭാരതത്തിലെ Bheeman ന്റെ റോള് അവതരിപ്പിക്കരുത്, അതായത് Mohanlal ഇനെ കണ്ടാൽ ചോട്ടാ ഭീമിനെ പോലെയാണെന്നായിരുന്നു പുള്ളിയുടെ ഒരു കമന്റ്. കാരണം ഈ സിനിമ Mohanlal ഇനെ വെച്ച് അഭിനയിപ്പിച്ച് കഴിഞ്ഞാൽ നിർമ്മാതാവിന് ആ പണം നഷ്ടമാകുമെന്നായിരുന്നു പുള്ളിയുടെ ഒരു കണ്ടെത്തൽ. ഫസ്റ്റ് ട്വീറ്റ് അങ്ങനെ ആയിരുന്നു.
അപ്പോൾ നമുക്ക് അറിയാം, Mohanlal ഇന്റെ ഒരു സിനിമയെ വിമർശിച്ചാൽ തന്നെ Mohanlal ഫാൻസ് വെറുതെ വിടില്ല. ചില ലാലേട്ടനോടുള്ള അമിതമായ സ്നേഹവും ആരാധനയൊക്കെ കാരണമായിരിക്കും. അപ്പൊ ഈ ഒരു ട്വീറ്റ്, ഇത്രയും പരിഹസിച്ചുകൊണ്ടുള്ള ഒരു ട്വീറ്റ് കണ്ടാൽ ആരാധകർ വെറുതെ ഇരിക്കുമോ? ഇല്ലല്ലോ. തുടങ്ങി പൊങ്കാല,
അല്ല, പൊങ്കാല എന്ന് വെച്ചാൽ നല്ല ഒന്നാന്തരം പൊങ്കാല. അത് അതെ, മമ്മൂട്ടി ഫാൻസ് എന്നോ Mohanlal ഫാൻസ് എന്നോ അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ഒരു വേർതിരിവില്ലാത്ത ഒരു പൊങ്കാലയായിരുന്നു ഇത്തവണ.
ഭീകരമായ പൊങ്കാല. കെആർകെയുടെ ഫേസ്ബുക്ക് ഒക്കെ എടുത്ത് നോക്കിയാൽ മുഴുവൻ മലയാളത്തിലുള്ള ചീത്തവിളികളാ മൊത്തം.
ചീത്തവിളികൾ. പുള്ളി ഇപ്പൊ മലയാളം ട്രാൻസ്ലേറ്ററെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ള രീതിയിൽ ചില ട്രോളുകളൊക്കെ ഉണ്ടായിരുന്നു. രസമായിട്ട്
അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം സുരാജ് വെഞ്ഞാറമ്മൂട് വിമർശിച്ചപ്പോ ഇനി SRKക്ക് മലയാളം അറിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ഒക്കെ ചീത്തവിളി പരിഭാഷ ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇംഗ്ലീഷിൽ. അതെ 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 അതെ. ഫസ്റ്റ് ട്വീറ്റ് അതായിരുന്നു നമ്മൾ പറഞ്ഞു.
അതായിരുന്നു.
അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഫുള്ള് പൊങ്കാല വന്നതിന് ശേഷം കാര്യം മനസ്സിലായി. അപ്പോൾ പുള്ളി അതിന് ശേഷം ഇട്ട ട്വീറ്റ് ഇങ്ങനെയായിരുന്നു, ഈ Mohanlal ഫാൻസിന് ഇതിന് എന്തിന്റെ കേടാ, ഇവരെന്തിനാ എന്നെ ചീത്ത വിളിക്കുന്നത്. പിന്നെ അയാൾ പറഞ്ഞു, Mohanlal ഇനെ കണ്ടു കഴിഞ്ഞാൽ, അതായത് രാംഗോപാൽ വർമ്മയുടെ സിനിമകളിലൂടെ, അതായത് കമ്പനി പോലുള്ള സിനിമകളിലൂടെയാണ് Mohanlal ഇനെ പുള്ളിക്ക് പരിചയം. അതിൽ Mohanlal ഇന്റെ അഭിനയം കണ്ടു കഴിഞ്ഞാൽ ജോക്കറിനെ പോലെയാണെന്നായിരുന്നു പുള്ളിയുടെ കണ്ടുപിടുത്തം.
നല്ല കണ്ടുപിടുത്താണ്. കമ്പനി പോലുള്ള സിനിമയിലെ Mohanlal ഇന്റെ അഭിനയമൊക്കെ വിമർശിക്കണമെങ്കിൽ ഭയങ്കര കണ്ടുപിടുത്തം വന്ന് വന്നാൽ തന്നെ പറയേണ്ടി വരും KRK.
അതെ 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 അതെ.
പിന്നെ
അത് കഴിഞ്ഞിട്ട് വേറൊരു കാര്യം കൂടി പറഞ്ഞു. അതായത് ഭീമന്റെ റോള് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു ആള് മാത്രമേ നമ്മുടെ ഇന്ത്യയിലുള്ളൂ, അത് പ്രഭാസ് ആണെന്ന്.
പ്രഭാസ.
അത് പ്രഭാസിന് ചെയ്യാൻ കഴിയും. പിന്നെ ഒരു ലിസ്റ്റ് പുള്ളി വേറൊരു ആഗ്രഹം കൂടി പ്രകടിപ്പിച്ചു. അതാണ് ഏറ്റവും കോമഡി.
കൃഷ്ണനാവണമെന്നായിരിക്കും.
അതെ
ചിരിക്കല്ലാണ്ട് വേറൊന്നും ചെയ്യാനില്ല കിഷക്ക്.
അതെ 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 കൃഷ്ണ, അതായത് പുള്ളിയും കൃഷ്ണനും ഒരേ നാട്ടുകാരനാണ്. അതുകൊണ്ട് എനിക്ക് കൃഷ്ണനായ കൊള്ളാമെന്ന് ആഗ്രഹം ഉണ്ടതാണ്. പിന്നെ പുള്ളി തന്നെ ഒരു കാസ്റ്റും കൊണ്ടു.
ലിസ്റ്റ് കിട്ടും.
അതെ അതെ, ആരൊക്കെ എന്തൊക്കെ റോൾ ചെയ്യണം.
നമ്മൾ ഇന്റർനാഷണൽ ഏജൻസിനെയൊക്കെ സാധാരണ കാസ്റ്റിംഗ് ഏൽപ്പിക്കാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. ഇത് പുള്ളി തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു കാസ്റ്റിംഗ് ലിസ്റ്റൊക്കെ ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അതിൽ ഷാരൂഖ് ഖാൻ ഉണ്ട്,
അതായത് ഷാരൂഖ് ഖാൻ കർണന്റെ റോള് ചെയ്താൽ നന്നായിരിക്കും. അതേപോലെ തന്നെ ദ്രൗപദിയായിട്ട് ദീപിക, ഒപ്പം റാണ ദഗുപതി ദുര്യോധനന്റെ റോള് ചെയ്യണം.
ദ്രൗപദിയായിട്ട് ദീപിക പദുക്കോൺ.
അങ്ങനെ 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 കുറേയധികം ആളുകളെ ലിസ്റ്റ് പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു.
കുറെ ലിസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ലിസ്റ്റ് ഒന്നും ആരും മൈൻഡ് ചെയ്തിട്ട് പോലും ഇല്ലാന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, കാരണം പുള്ളിക്ക് അത്രയ്ക്ക് മോശം ഒരു ഇമേജ് ആണ് ബോളിവുഡ് ഇൻഡസ്ട്രിയിൽ.
പക്ഷെ നമ്മളിപ്പോഴേ മനസ്സിലാക്കിയുള്ളൂ, നമ്മളിപ്പോഴാണ് അതിന് പിന്നിലുള്ള വിവാദങ്ങൾ.
അതാണ് അതാണ്.
അപ്പൊ നമുക്ക് Mohanlal ഇനെ വിമർശിച്ച കഥയൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ചങ്ങാതി ഇതിനു മുമ്പേ ഫേമസ് ആണ് ബോളിവുഡിൽ, ഞാൻ പറഞ്ഞ പോലെ. അപ്പൊ മുമ്പ് ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
രജനീകാന്തിനെയും ഋഷി കപൂറിനെയും ആലിയ ഭട്ട്. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു മീൻസ് നടികളെ ഭയങ്കര രൂക്ഷമായിട്ട് അതായത് ഉള്ള വിമർശിച്ചിട്ടുണ്ട്.
ഭയങ്കര അതായത് അവരെ ശാരീരികമായിട്ടുള്ളത്, വംശീയത, കളർ, അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ പുള്ളിക്ക്.
നടന്മാരെ എനിക്ക് തോന്നുന്നു അയാൾ മെയിനായിട്ടും അഭിനയം ആ രീതിയിൽ വിമർശിക്കുമ്പോൾ നടിമാരെ അതിൽ നിന്നൊക്കെ മാറ്റി വളരെ മോശമായിട്ടുള്ള രീതിയിൽ വിമർശിച്ചിട്ടുള്ള ആളാണിത്. എനിക്ക് തോന്നുന്നു സോനാക്ഷി സിൻഹയെ പറ്റി
ദേ ഇതാണ് പുള്ളിയുടെ ഒരു അഭിനയം നമുക്ക് കണ്ടു നോക്കാം.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ KRKയുടെ തകർപ്പൻ അഭിനയം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല.
അതെ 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 അതെ
ഞങ്ങളേതായാലും ഒരു തവണ അത് കണ്ട് ചിരിച്ച് മടുത്തതാണ്. ഏതായാലും നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടി പ്ലേ ചെയ്യാം.
അതെ അതെ അതെ.
ഇത് മാത്രമല്ല ഒരുപാട് സിനിമകൾ വരുന്നുണ്ട് കേട്ടോ.
ഓ, അഭിനയം കണ്ടോ?
അഭിനയ ചക്രവർത്തി എന്നൊക്കെ വിളിക്കാൻ തോന്നുന്നല്ലേ?
അതെ അതെ അതെ. ഓ, സന്തോഷ് പണ്ഡിറ്റൊക്കെ എത്ര ഭേദാണ്.
അതെ സത്യം.
ഓ, വീണു, വീണില്ല, വീണു.
കിഷ നിർത്തിക്കോ കിഷ, കണ്ടിരിക്കാനുള്ള ശക്തിയില്ല
കണ്ടിരിക്കാൻ പോലുമുള്ള ശക്തിയില്ല പുള്ളിയുടെ സിനിമയിലെ.
അല്ലേ കിഷ? എനിക്ക് തോന്നുന്നു അഭിനയത്തിന്റെ കുലപതി എന്നൊക്കെ അക്ഷരം തെറ്റാതെ വിളിക്കാൻ തോന്നുന്ന അഭിനയമാണ് കാഴ്ചവെച്ചേക്കുന്നത്.
അതെ അതെ, ആ പുള്ളിക്കാരനാണ് നമ്മുടെ ഭരത് Mohanlal ഇനെ, നമ്മുടെ ലാലേട്ടനെ, അഭിനയ പ്രതിഭയെ ഇങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്തത്.
എനിക്ക് Mohanlal ഇന്റെ കുറേ നല്ല പ്രകടനങ്ങളുള്ള സിനിമകളും പുള്ളിയുടെ ഇതും വെച്ചിട്ട് എഡിറ്റ് ചെയ്ത് വീഡിയോകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതും ഇപ്പോൾ വൈറലാവുന്നുണ്ട്.
ഇഷ്ടംമാതിരി വീഡിയോകളാണ് ഇപ്പോൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ നമുക്ക് KRKയുടെ കഥയിലേക്ക് വരാം, KRKയുടെ പാസ്റ്റിലേക്ക് വരാം. നമുക്ക് ബോളിവുഡാണ് പ്രധാന അങ്കത്തട്ട്.
അതെ, തട്ടകം അതാണ്. എനിക്ക് തോന്നുന്നു 2008 കൂടിയിട്ടാണ് പുള്ളി ഈ പരിപാടി ആരംഭിച്ചത്. ആദ്യം ദേശദ്രോഹിയോ അങ്ങനെ എന്തോ ഒരു സിനിമയിൽ അഭിനയിച്ചു.
ആ ദേശദ്രോഹി,
അതിനെന്തൊക്കെയോ വിലക്കൊക്കെ വന്നു. ആ ചിത്രം നിർമ്മിച്ചതും പുള്ളി തന്നെയായിരുന്നു.
അതിലെ രംഗമല്ലേ നമ്മൾ ഇപ്പൊ കണ്ട
അതിലെ രംഗമാണ് നമ്മൾ കണ്ടത്. പിന്നെ വന്നത് ഏക് വില്ലൻ.
ഏക് വില്ലൻ രണ്ട് സിനിമയേ ഉള്ളൂ കേട്ടോ, രണ്ട് സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളൂ. എന്നാലും വിമർശിക്കുന്ന കുറവൊന്നുമില്ല.
വിമർശിക്കുന്നതിന് ഒരു കുറവും തന്നെ ഇല്ല. പിന്നെ പറയാനുള്ളത് ബിഗ് ബോസ് 3-ല് പുള്ളിക്കാരനും അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അഭിനയിച്ചല്ല, ആ പരിപാടിയുടെ ഭാഗമായിരുന്നു.
അതിൽ തന്നെ ഒരു അധികപ്പറ്റായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഫസ്റ്റ് എലിമിനേറ്റ്, അതായത് ഫസ്റ്റ് എലിമിനേറ്റ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് പുള്ളിയായിരുന്നു.
വയലന്റ് ആവുകയും ഉം. പുള്ളിയായിരുന്നു കുപ്പി വലിച്ചെറിയുകയും വയലന്റ് ആവുകയും അങ്ങനെ കുറെ ഇഷ്യൂസ് അതിൽ തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഭയങ്കര വയലന്റ് ആയിരുന്നു. ആരൊക്കെയോ ചീത്ത വിളിച്ചു. അപ്പൊ തന്നെ ഏകദേശം ആ ആളുടെ ക്യാരക്ടർ ബോളിവുഡിൽ എല്ലാവർക്കും മനസ്സിലായിട്ടുള്ളതാണ്.
എനിക്കൊന്ന് അതിനുശേഷം എടുത്തു പറയാവുന്ന കുറെ എല്ലാവരെയും വിമർശിച്ച് ചെറിയ ചെറിയ വിവാദങ്ങൾ ഉണ്ടാക്കിയെങ്കിലും കുറച്ച് എടുത്തു പറയേണ്ടതെന്ന് തോന്നുന്നു കരൺ ജോഹറിന്റെയും ശിവായിയുടെയും ആ ഒരു ഇഷ്യൂ. കാരണം കരൺ ജോഹറിന്റെ ഏ ദിൽ ഹേ മുഷ്കിലും അജയ് ദേവ്ഗണിന്റെ ശിവായും ഒരുമിച്ചായിരുന്നു റിലീസ്. ആ സമയത്ത് കുറച്ചുണ്ടായ കോൺട്രവേഴ്സീസ്, അയാൾ ശിവായിയുടെ ഫസ്റ്റ് ഷോട്ട് എടുത്ത് ട്വിറ്ററിലിടുകയും സിനിമ മോശമാണെന്ന് ഫസ്റ്റ് ദിവസം തന്നെ ക്രിട്ടിസൈസ് ചെയ്യുകയും അത് ഭയങ്കര വിവാദമായിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ. അതുപോലെ തന്നെയാണ് ആലിയ ഭട്ടിന്റെ കാര്യത്തിലും.
ആ.
അതും ബോളിവുഡ് ഏറ്റെടുത്ത ഒരു കാര്യമാണ്. ആലിയ ഭട്ട് ബിക്കിനിയിൽ ഏതോ ചിത്രത്തിൽ അഭിനയിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടിയെ പോലെ ഇരിക്കുന്നു ആലിയ ബിക്കിനിയിൽ എന്നായിരുന്നു പുള്ളിയുടെ ഒരു കണ്ടെത്തൽ.
ഉം.
അതിനെ തുടർന്ന് സിദ്ധാർത്ഥാണെന്ന് തോന്നുന്നു.
ഉം. സിദ്ധാർത്ഥ് ആലിയെ സപ്പോർട്ട് ചെയ്ത് സിദ്ധാർത്ഥ് വന്നു.
സിദ്ധാർത്ഥ്.
പക്ഷെ മിണ്ടാതിരിക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട് പിന്നെയും പിന്നെയും ചോദിച്ചു വാങ്ങുമായിരുന്നു.
അതെ, സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളോട് നമ്മൾ മിണ്ടാതിരിക്കുന്നത് തന്നെയാണ്. അല്ലെ പിന്നെ അവർക്കത് അതിലൂടെ കൂടുതൽ.
പുള്ളിയുടെ തന്നെ ഒരു ട്വീറ്റ് ഉണ്ടായിരുന്നു ഇഷ, അതായത് ഒരാൾ നമ്മൾ അബ്യൂസ് ചെയ്യുമ്പം നമ്മൾ ഏറ്റവും കൂടുതൽ റിയാക്ട് ചെയ്യാതിരിക്കുകയാണ് നല്ലത് എന്ന്. ഇത് സ്വയം ഒന്ന് ചിന്തിച്ചായിരുന്നെങ്കിൽ വളരെ നല്ല കാര്യമായിരുന്നു അല്ലേ?
അതെ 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 അതെ, തീർച്ചയായിട്ടും. പക്ഷെ ഞാൻ പറഞ്ഞിട്ടെ, ഈ പൊങ്കാല ഇടുമ്പോൾ പുള്ളി കൂടുതൽ പ്രശസ്തനാവും. ഇപ്പൊ തന്നെ ഈ ഒരു ഒറ്റ വിഷയത്തിലോടുകൂടി എത്ര പേര് KRK അറിഞ്ഞു.
ഉം.
അയാൾക്ക് അതാ വേണ്ടത്. അതായത് പബ്ലിസിറ്റി സ്റ്റണ്ടാണ് ഉദ്ദേശിക്കുന്നത്.
ഉം. എനിക്ക് തോന്നുന്നു നമ്മൾ തന്നെ ഇപ്പൊ ഈ വിഷയം തെരഞ്ഞെടുത്തത് അതുകൊണ്ടായിരിക്കും.
അതെ അതെ അതെ.
ഇത് അത് തന്നെയാണ് ലക്ഷ്യവും. വേറെ ഒരു പണി ഇല്ലാതിരിക്കുമ്പോ അല്ലെങ്കിൽ വേറൊരു കഴിവും ഇല്ലാതിരിക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്ത് പ്രശസ്തനാവണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഇല്ലാണ്ടിരിക്കുമ്പോ എങ്ങനെയായാലും പ്രശസ്തനാകണം. അത് തന്നെ അത് തന്നെ. പിന്നെ വേറൊരു കണ്ടെത്തൽ കൂടി നടത്തിയായിരുന്നു പുള്ളി അതിനിടെ.
ഉം.
ഈ വിമർശനങ്ങളും പൊങ്കാലയിടലും ഒക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു, അൺഎഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, അതായത് വിദ്യാഭ്യാസം ഇല്ലാത്തവരും സംസ്കാരം ഇല്ലാത്തവരും ഒക്കെയാണ് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നത്. അതിനൊരു ബെസ്റ്റ് ഉദാഹരണമാണ് Mohanlal.
ഉം.
Mohanlal ഫാൻസ് എല്ലാം ലൂക്കാസ് ആണ്, ലോക്കൽസ് ആണെന്നാണ് പുള്ളിയുടെ ഒരു കണ്ടെത്തൽ.
ഉം. ലോക്കൽസ് ആണെന്ന്. ഉം. മലയാളീസിനിട്ട് നല്ല കൊട്ടുകൂട്ടിയിട്ടുണ്ട്.
അതെ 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 അതെ. പൊതുവെ അയാൾക്കൊരു വംശീയതയും അങ്ങനെ പ്രാദേശികവാദവും ഒക്കെ ഉള്ള ആളാണെന്ന് തോന്നുന്നു.
ഉം. ഉം. ആളാണ്.
വേറൊരു കാര്യം, മോദി വിജയിക്കുന്ന സമയത്തുണ്ടായത്.
ആ കോമഡി. മോദി വിജയിക്കുന്ന സമയത്ത് ആദ്യം അയാൾ അതിന് മുമ്പ് ഇലക്ഷന് മുമ്പ് പറഞ്ഞു മോദി ജയിച്ചാൽ ഞാൻ രാജ്യം വിട്ടു പോകുമെന്ന് പറഞ്ഞു.
അതെ അതെ അതെ
പക്ഷെ മോദി ജയിച്ചു കഴിഞ്ഞപ്പോൾ നേരെ പ്ലേറ്റ് തിരിച്ച് SRK Shahrukh Khan രാജ്യം വിട്ടു പോകും എന്നുള്ള രീതിയിൽ.
അതായത് ഷാരൂഖ് ഖാൻ, അതായത് ഷാരൂഖ് ഖാൻ അങ്ങനെയുള്ള എന്തോ ഒരു പരാമർശം നടത്തി. അതുകൊണ്ട് ഷാരൂഖ് ആദ്യം രാജ്യം വിട്ടു പോട്ടെ, എന്നാ പിന്നെ ഞാനും പോയേക്കാം എന്നായിരുന്നു പുള്ളിയുടെ.
അപ്പൊ അത് കേട്ടിരുന്നപ്പോ നമ്മളാണെങ്കിൽ പോലും വിചാരിക്കും SRK എങ്ങനെ പറഞ്ഞോ, എപ്പോ പറഞ്ഞു എന്ന് നമ്മൾ ചിന്തിക്കും.
പിന്നെ അവസാനം ഷാരൂഖും എന്തോ മറുപടി കൊടുത്തിരുന്നു.
ആ മറുപടി കൊടുത്തു.
യെസ്.
കാരണം എത്രയാന്ന് വെച്ചിട്ടാ മിണ്ടായിരിക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും ഒരു മറുപടി കൊടുക്കുന്നത്.
അതെ അതെ അതെ.
പക്ഷെ പിന്നെ
പൊതുവെ പൊതുവെ ഇയാൾക്ക് അങ്ങനെ ആരും മറുപടി കൊടുക്കാറില്ല, അതാണ് സത്യം.
എനിക്ക് തോന്നുന്നു ഇനി ഇപ്പം സൗത്ത് ഇന്ത്യയിലും അയാളിതാ രജനീകാന്തിനെയൊക്കെ വിമർശിച്ച് മുൻപ് വിവാദമായിട്ടുണ്ട്.
പ്രശസ്തനായി.
പക്ഷെ ഇപ്പോ മലയാളത്തിലും അങ്ങ് ഫേമസ് ആയിരിക്കുകയാണ്.
അതെ, ഫേമസ് ആയിരിക്കാണ്.
അയാളുടെ ലക്ഷ്യം ഏതാണ്ട് നടന്നിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ഉം.
നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും വാ മൂടി അതാണ് ഇതാണെന്ന് പറഞ്ഞാലും അയാളുടെ ലക്ഷ്യം ഏതാണ്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതാ, അതെ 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 അതെ. അയാൾ ഇത്രയും റെസ്പോൺസ് അയാളും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ ഒരു ട്വീറ്റ് ഇടുമ്പോ.
അപ്പൊ ഇനി എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ മിണ്ടാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതെ, നമുക്ക് മിണ്ടാതിരിക്കാം, അതാണ് ഏറ്റവും നല്ലതെന്ന് ഞങ്ങളുടെ ഒരു അഭിപ്രായം.
അപ്പം KRKയുടെ പാസ്റ്റും ആരാണ് KRK എന്ന് എനിക്കൊന്നും നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്നവരോട് കൂടുതൽ ചോദിച്ചപ്പോഴും അധികം ആർക്കും അറിയില്ല KRK ആരാന്ന്.
അതെ അതെ അതെ. പലർക്കും പലർക്കും അറിയില്ല. അതെ
അപ്പോൾ ആ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പങ്കുവെച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ KRK പറ്റി അധികം ഒന്നും നമുക്ക് വിവാദങ്ങൾ ഇനി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, കാരണം ഉള്ളതെല്ലാം ഉണ്ടായി കഴിഞ്ഞു.
അതെ അതെ. തീർച്ചയായും.
അപ്പോൾ ഏതായാലും ഈ KRKയോടുള്ള റിയാക്ഷൻ ഞങ്ങളെ അറിയിക്കുക.
ഒരു കമന്റിലൂടെ
അപ്പോൾ വീണ്ടും ഒരു ട്രെൻഡിങ് ടോപ്പിക്കായിട്ട് അടുത്ത ആഴ്ചയോ അല്ലെങ്കിൽ പറ്റുന്ന സമയത്ത് കാണാം.
സമയത്തോ.
നമസ്കാരം.